Hi friends, welcome back to YouTube channel. അപ്പം ഞങ്ങളിവിടെ നിൽക്കുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അതിന് വീഡിയോ കാണുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ എന്താണ് അഭിപ്രായം അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Okay, bye.
Tata.
ഇതാണ് പാദുവപുരം പള്ളി. അരൂക്കുറ്റി പാലം ഇറങ്ങി റൈറ്റ് സൈഡിലായിട്ട് കുറച്ച് ഉള്ളിലേക്ക് മാറിയാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഈ പള്ളിയുടെ പറ്റി ചരിത്രമായിട്ടൊന്നും നമുക്കറിയില്ലെങ്കിലും വളരെ പ്രസിദ്ധമായ പള്ളിയാണ് എന്നെനിക്കറിയാം. ഞാൻ ഈ പള്ളിയിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അമ്മയൊക്കെ നേരത്തെ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നായിരുന്നു. കാരണം അമ്മയും അതുപോലെ തന്നെ അവിടെ ചെന്നപ്പോഴുള്ള ആൾക്കാരും പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ഞാനും ഒന്ന് അത്ഭുതപ്പെട്ടു പോയി കേട്ടോ. ഈ പള്ളിയിലൊരു കുളം സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിലത്തെ വെള്ളം എടുക്കാൻ വേണ്ടി ഒത്തിരി ആൾക്കാരാണ് ഈ പള്ളി വന്നു പോകുന്നത്. അതിൽ നിന്നുള്ള വെള്ളം നമുക്കിപ്പോൾ പൈപ്പ് വഴിയും കിട്ടുന്നുണ്ട്. ഒരുപാട് രോഗ നിയന്ത്രണത്തിന് വേണ്ടി ആ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ വേറൊരു അത്ഭുതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോയിൽ ഞാൻ ഉടനീളം അത് കാണിക്കുന്നുണ്ട്. ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് നമുക്ക് ഈ പള്ളിയുടെ മുറ്റത്ത് നിൽക്കുമ്പോൾ തന്നെ. കാരണം എനിക്ക് അങ്ങനെ അമ്പലമോ പള്ളിയോ ഒന്നൊന്നുമില്ല. ഞാൻ അമ്പലക്കാരിയാണെങ്കിൽ പോലും ഞാൻ എല്ലാ പള്ളികളിലും പോകാറുണ്ട്. ദൈവം എല്ലാം ഒന്നാണ് എന്നൊരു സ്ഥിതിയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഞാനും അമ്മയും ചേട്ടനും കൂടെ പള്ളിയിലേക്ക് വന്നത്. അമ്മയാണ് ഞങ്ങളോട് ഈ പള്ളിയുടെ കാര്യം പറയുന്നത് കേട്ടോ. എനിക്കറിയില്ലായിരുന്നു. നമ്മൾ അത്യാവശ്യം നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ആണെങ്കിൽ പോലും അഴൂരെന്ന് പറഞ്ഞാൽ അത്ര വലിയ ദൂരമില്ല. അങ്ങനെ ഞങ്ങളിതാ ഈ പള്ളി സ്ഥിരം ഞാൻ അമ്മയോട് ഞാനത് പറയുമായിരുന്നു, നല്ലൊരു സമാധാനമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ഇതാ ഈ കാണുന്നതാണ് കുളമെന്ന് പറഞ്ഞാൽ. അത് വലിയ രീതിയിൽ നല്ലവണ്ണം സേഫ്റ്റി ആയിട്ടാണ് കേട്ടോ അവരിവിടെ ചെയ്തിരിക്കുന്നത്. തൊട്ടിപ്പുറത്ത് തന്നെ നിങ്ങൾക്ക് കാണാൻ കായലാണ്. പക്ഷെ ആ കായലിൻ്റെ ഒരു ചെളിയോ അല്ലെങ്കിൽ വേറൊരു ടേസ്റ്റോ ഉപ്പ് രസമോ ഒന്നും ഈ വെള്ളത്തിലില്ല. അതാണ് ഈ വെള്ളത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഹോസ്പിറ്റലിൽ കിടക്കുന്ന രോഗികൾ പോലും ഈ വെള്ളം കുടിച്ചിട്ട് വളരെ അസുഖം ഭയങ്കരമായിട്ട് നിയന്ത്രിച്ചു എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഞാനും അമ്മയും കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് കുപ്പി വണ്ടിയിലുള്ളത് കൊണ്ട് ഞങ്ങൾ അവിടുന്ന് വെള്ളം എടുത്തിട്ടാണ് പോകുന്നത്. നല്ലൊരു എന്താ പറയുക ക്ലൈമറ്റ് തന്നെയാണ് അവിടുത്തെ, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. കൂടുതലും ഈ പള്ളിയിൽ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയാണ് ആൾക്കാർ ഒത്തിരി വരുന്നത് കേട്ടോ.
ഇവിടെ കുറേ പരിപാടികളൊക്കെ ചൊവ്വയും വെള്ളിയുണ്ട് എന്നാണ് പറഞ്ഞത്. നമ്മൾ ആ ദിവസമല്ല പോയത്. ഇതാ കാണുന്ന കസേരകളൊന്നും അവിടെ നമുക്ക് കാറിടാൻ പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ല എന്നാണ് അവിടെയുള്ള നാട്ടുകാർ പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞത്. ഈ ഒരു സ്ഥലത്താണ് എല്ലാവരുടെയും പരിപാടി നടക്കുന്നത്. പിന്നെ അതുപോലത്തെ തന്നെ വേറൊരു കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് എന്തെങ്കിലും ദുഃഖം നമുക്കൊരു ചെറിയ കടലാസ് പേപ്പറിൽ എഴുതി ഈ ഒരു യേശുവിൻ്റെ കാൽ കീഴിൽ നമുക്ക് വയ്ക്കാം. അപ്പോൾ ഞങ്ങളിതാ എഴുതുക കേട്ടോ. എഴുതിയിട്ട് ഞങ്ങൾ അതിൽ അവിടെ കൊണ്ട് വയ്ക്കുമായിരുന്നു. ഇതാ നമുക്ക് അത്യ നമുക്ക് എന്താണോ നമ്മളെ വേദനിപ്പിക്കുന്നത് അത് എഴുതാം. അങ്ങനെ ഞങ്ങൾ വെള്ളമൊക്കെ ആയിട്ട് ഇതാ പുറത്തേക്ക് പോരുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്മയ്ക്കും വയ്യായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിലും കുറച്ച് വെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊക്കെ കുടിച്ചു. നമ്മളെല്ലാ ഇതിലും വിശ്വസിക്കണം. എനിക്കതിലെല്ലാത്തിലും വിശ്വാസമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ കാരണം വേറൊരാൾക്കും കൂടെ നന്മ വരണമെങ്കിൽ വരട്ടെ എന്ന് ചിന്തിച്ചിട്ടാണ്. അത്യാവശ്യം വയ്യാത്തവരൊക്കെ ഒന്ന് വന്ന് പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും എന്നെനിക്ക് തോന്നി. ഓക്കെ, അപ്പം ഞങ്ങൾ ആ തൊട്ട് കുറച്ചങ്ങോട്ട് നീങ്ങി കായലുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ മെഴുകുതിരി കത്തിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് അകത്തും കൊടുത്തായിരുന്നു. അപ്പോൾ പുറത്താണ് ഞങ്ങൾ കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വൈകുന്നേരമായി സമയം. അപ്പോൾ ഞങ്ങളൊരു ചായയും ഒരു പരിപ്പ് വടയും കൂടെ കഴിക്കാൻ വേണ്ടി തൊട്ടടുത്ത് തന്നെ ഒരു കടയുണ്ട്.
എൻ്റെ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.